എന്താണ്?
ആറാട്ടൻ അറിയാതെ വൈറലായ ആളാണ്.
ആ
പെരേര പ്ലാൻ ചെയ്ത് വൈറലായ ആളാണ്.
ആ
പെരേരയെ കുറിച്ച് പറയുകയാണെങ്കിൽ പെരേര വളരെ പ്രാക്ടിക്കലാണ്. പലതും മാറ്റി പിടിക്കും. ഒരു ഇടയ്ക്കിടയ്ക്ക് ഓരോ ട്രെൻഡ് അനുസരിച്ച് മാറ്റും, ട്രെൻഡ് ഡോഗ്. പിന്നെ പറയാനുള്ളത്, പെരേര എന്നെ ഒരുപാട് ടോളറേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ പുള്ളിക്കെതിരെ ചില വീഡിയോസ് ഇട്ടത് പുള്ളി എന്നൊന്നും ചെയ്തിട്ടില്ല, വേറെ ആൾക്കാരാണ് അടിച്ചതാണ്. പിന്നെ എന്താ പറയാൻ പറ്റുക, പെരേര വളരെ, പിന്നെ പെരേര എല്ലാം പ്ലാൻഡ് മൂമെൻറ്റ്സാണ്. പക്ഷെ ഒരു കാര്യം മാത്രമേ ഇപ്പോൾ ശരിയായില്ല, ബിഗ് ബോസ്. അത് പുള്ളി പ്ലാൻ ചെയ്തതാണ്.
അതാണ് ഫസ്റ്റ് നമുക്ക് സീസൺ 8-ൽ പിടിക്കാം. സീസൺ 8, സീസൺ 8.
അടുത്ത ബിഗ് ബോസിൽ കയറും. അടുത്ത ബിഗ് ബോസിൽ പെരേര കയറും. അല്ലെങ്കിൽ ഈ ബിഗ് ബോസിൽ തന്നെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറുമെന്ന് അറിയില്ല. പിന്നെ എന്താ പറയുക,
അതെനിക്ക് കയറാൻ ചാൻസ് കുറവാണ്. എനിക്കിപ്പോൾ ഒരുപാട്, എനിക്കിപ്പോൾ തന്നെ ഗൾഫിൽ പ്രോഗ്രാംസ് ഉണ്ട് കുറച്ച്.
പെരേര വളരെ ഇമേജ് കോൺഷ്യസ് ആണ്.
ദുബായ്, അമേരിക്ക, ഷാർജ, ഖത്തർ, ഒമാൻ, അങ്ങനെ ഒരുപാട് വിദേശ രാജ്യങ്ങൾ. എന്നാ ചോദിക്കും, പറ. എന്നാ ഓഫായ?
പിന്നെന്താ പറയാനുള്ളത്?
വ്യത്യാസം പറ, വ്യത്യാസം പറ, വ്യത്യാസം പറ.
വ്യത്യാസം പറഞ്ഞില്ല, ഇത്രയേ ഉള്ളൂ വ്യത്യാസം.
ബിഗ് ബോസിൽ
പെരേരയ്ക്ക് ഇനി ഫെയിം ആകാനായിട്ട് സിനിമയിൽ അഭിനയിക്കണോ? ക്വസ്റ്റ്യൻ പറ.
ആ
പെരേരയ്ക്ക് എനിക്ക് പറഞ്ഞാൽ എറേന ആറാട്ടം ബിഗ് ബോസ് കൊണ്ടൊരു ആവശ്യമില്ല. കാരണം ഞങ്ങൾക്ക് ഓൾറെഡി ഫെയിം ഉണ്ട്.
ആ.
മലയാള സിനിമയിലെ മമ്മൂട്ടി മോഹൻലാൽ പോലെയാണ് ഞങ്ങൾ. ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ലോകത്തിലെ എല്ലാ മലയാളീസിലും ഞങ്ങൾ രണ്ടുപേരും അറിയാം.
സിനിമയിൽ അഭിനയിക്കണോ അണ്ണാ? ഇനി ആ
അതിന് സിനിമാക്കാർക്ക് ഞങ്ങളോട് അസൂയയുണ്ട്.
മറ്റുള്ള ആൾക്കാരെ തിരിച്ചറിയാൻ വേണ്ടി ഇനി സിനിമയിൽ അഭിനയിക്കേണ്ട ആവശ്യമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നായകനായിട്ട് അഭിനയിക്കണോ?
അതാവശ്യമില്ല. ഇന്ന് സിനിമാക്കാരെക്കാട്ടും പോപ്പുലർ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസാണ് ഞങ്ങളാണ്.
പറ. അപ്പൊ സിനിമയിൽ അഭിനയിക്കേണ്ട ആവശ്യമില്ലപ്പാ രണ്ടുപേർക്കും.
ഒരാവശ്യമില്ല.
അല്ലാണ്ടും പോപ്പുലറാണ്.
കുറച്ച് കഴിയുമ്പോൾ സിനിമയിൽ ഔട്ടാവും. എന്താ അറിയോ, ആൾക്കാർ നാടകം പോയ പോലെ പോകും. ഇപ്പം സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസാണ്. കാരണം അവരാണ് ഡെയിലി ന്യൂസ് ഉണ്ടാക്കുന്നത്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ പിന്നെയും പിന്നെയും വരുന്നുണ്ട്, പുതിയ പുതിയ ആൾക്കാർ ആണല്ലേ?
പക്ഷെ അതനുസരിച്ച് ഞങ്ങൾ പൈസ ഉണ്ടാക്കുന്നില്ല. അതിൻ്റെ പരിപാടിയിലാണ് ഇനി തുടങ്ങാൻ പോകണം.
ഇപ്പൊ സിനിമ നടിമാര് പോലും
അല്ല, ഇപ്പം ഞാൻ പറയാം, പെരേര ഈ തൊപ്പി എന്ന് പറഞ്ഞാൽ അവർക്ക് 2K friends, 2K കിഡ്സിന് മാത്രം സപ്പോർട്ടുള്ളൂ. ചെയ്ത്താനാണെങ്കിൽ 2K കിഡ്സിന് സപ്പോർട്ടില്ല. എല്ലാവരും വരുന്നത് ഞങ്ങൾ രണ്ടുപേരുടെ അടുത്താണ്. ഇവിടെ കേരളത്തിലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിൽ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ വ്യൂസ് വരുന്നത് ഞങ്ങൾ രണ്ടുപേർക്കുമാണ്.
അണ്ണാ ഈ സോഷ്യൽ മീഡിയയിലെ ഈ സിനിമ നടിമാരും ആങ്കർമാരും നടന്മാരും ഒക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയില്ല,
ദിലീപേട്ടനും മമ്മൂട്ടി ലാലേട്ടനും മാത്രം ഇല്ല
അവർക്കായിട്ട് ആവശ്യമില്ല. അവർ വേറെ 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 ലെവലാണ്. ഇപ്പൊ വനിതാ തിയേറ്ററിൽ മമ്മൂട്ടി വന്നിട്ടില്ല, മോഹൻലാൽ വന്നിട്ടില്ല, ദിലീപ് വന്നിട്ടില്ല.
ലെവലാണ്, പക്ഷേ ബാക്കി എല്ലാ നടിമാർക്കും ഉണ്ട്.
മമ്മൂട്ടി മോഹൻലാൽ ദിലീപ് വന്നിട്ടില്ല.
ലാലേട്ടൻ ഞാൻ കവിത തിയേറ്റർ വെച്ച് കണ്ടിട്ടുണ്ട്, എമ്പുരാൻ റിലീസിനന്ന്.
നമ്മുടെ വനിതയിൽ വന്നിട്ടില്ല.
കണ്ടിട്ടില്ല.
വനിതയിൽ ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്. അവർ വേറെ ലെവലാണ്. അവരായിട്ട് കമ്പയർ ചെയ്യരുത്. അവർ വർഷങ്ങളായിട്ട് സിനിമകൾ ചെയ്ത് ജനങ്ങളുടെ മനസ്സിലുള്ളവരാണ്. അവരായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്.
ഞാൻ പറയുന്നത് അമ്മയെ സംഘടനയിലുള്ള മിക്ക നടന്മാർക്കും യൂട്യൂബ് ചാനലുണ്ട്, നടിമാർക്കും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ
ഇവിടെ സിനിമാ ഫീൽഡിലെ പലരെക്കാട്ടും റീച്ചുള്ള നമുക്കാണ്.
ആ നമുക്കാണ് ആ ഉണ്ട്.
അതിൻ്റെ അസൂയ അവർക്ക് ഉണ്ട്.
അപ്പൊ ഈ റീച്ച് അധികകാലം നിലനിൽക്കും പറയും.
നിൽക്കും, മാറ്റി പിടിച്ചാൽ മതി.
ഈ കോമാളിത്തം കുറച്ച് കഴിയുമ്പോൾ കോമാളിത്തം മാറ്റണം.
അപ്പൊ നമ്മളിപ്പോ റിവ്യൂ മാറ്റി
കാരണം കോമാളിത്തം കുറേ കഴിയുമ്പോൾ ആൾക്കാർക്ക് മടുക്കാൻ തുടങ്ങും.
നമ്മൾ
അതാണ് സന്തോഷ് പണ്ഡിറ്റിന് പറ്റിയതാണ്. ഇത്
ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ദിലീപ് ഏട്ടൻ കോമഡി റോളിൽ മാറ്റി സീരിയസിലേക്ക് പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോ റിവ്യൂ ഒന്ന് മാറ്റി,
ഞാൻ എൻ്റെ സ്റ്റാൻഡേർഡ് ഐറ്റംസ് പിടിക്കുന്നത്.
ഇപ്പൊ റിവ്യൂ ഒന്ന് മാറ്റി സ്പൂഫാക്കി, സിനിമ സ്പൂഫ്, അതിൽ കോമഡി ആക്കി. പക്ഷെ ഇനി കല്യാണം കോൺട്രവേഴ്സി ആക്കി.
പിന്നെ കല്യാണം കൊണ്ടുവന്ന താനാണ്, കല്യാണം കൊണ്ടുവന്ന താനാണ്, റിവ്യൂ കൊണ്ടുവന്ന ഞാനാണ്. അങ്ങനെ
പിന്നെ അടുത്ത ഞാൻ ചെയ്യാൻ പോണത് സിനിമ പ്രൂഫിൽ തന്നെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള സിനിമ പ്രൂഫ് നമ്മൾ ചെയ്യുന്നുണ്ട്. കാർ ചേസിങ്, ബൈക്ക് ചേസിങ്, അങ്ങനത്തെ സംഭവങ്ങൾ ഒരിക്കലും കോമാളിത്തരമൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഫൈറ്റ് സീക്വൻസ് ഒക്കെ റിയൽ ആയിട്ട് റീഷൂട്ട് ചെയ്യും, റീക്രിയേഷൻ ചെയ്യും. അപ്പോൾ അതിൽ അണ്ണനുണ്ടാവും.
പിന്നെ പെരേര ഇപ്പോൾ പഴയ പോലെ കോമാളിത്തം കാണിക്കുന്നില്ല, കുറച്ചുണ്ട്. പുള്ളി കോമാളിത്തം കാണിച്ചിട്ട് വൈറലാൻ വേണ്ടിയേ.
പിന്നെ എൻ്റെ ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ അണ്ണനെ ഞാൻ മമ്മൂക്കയാക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം മമ്മൂക്കയുടെ കമ്മത്തെ കമ്മത്തെ റീക്രിയേറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അണ്ണൻ നോക്കിയല്ലേ?
Okay okay okay.
കാരണം ദിലീപായിട്ട് ഞാൻ അണ്ണൻ.
ഇനി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫെയിമിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് അതനുസരിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫെയിം അനുസരിച്ചുള്ള പൈസ ഉണ്ടാകണം.
പക്ഷെ മാറ്റി മാറ്റി പിടിക്കുക അല്ലേ? അതിനുവേണ്ടി എന്തും ചെയ്യും നമ്മൾ.
ഒരുപാട് ഞങ്ങൾക്ക് പൈസ കിട്ടുന്നില്ല.
കിട്ടുന്നില്ലെന്നല്ല, ചെറിയ അണ്ണൻ പറഞ്ഞ 2%, 3%.
എന്നോടൊരു അമേരിക്കൻ കമ്പനി പറഞ്ഞു, നമ്മളുടെ ഇത്രയും ഇട്ടിട്ട് 2%, 2% പോലും കാശ് നമുക്ക് കിട്ടുന്നില്ല. വേറെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അവരിൽ എത്ര ഉണ്ടാക്കുന്ന അറിയോ?
ആ
അപ്പോൾ ഇങ്ങനെ പോവുക, ഇത് നിൽക്കും. മലയാള സിനിമയിലെ മമ്മൂട്ടി മോഹൻലാലാണ് അങ്ങനത്തെ.
എന്നാലും ഇപ്പോൾ സിനിമയെക്കാളും കൂടുതലും പ്രോഗ്രാംസ് ഉള്ളതുകൊണ്ട് പോകുന്നു. പിന്നെ TV പ്രോഗ്രാമും സീരിയലെല്ലാം
ഇന്ന് ആളുകളെ ഏറ്റവും കൂടുതൽ കാണുന്നത് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമാണ്.
വരുന്നുണ്ട്.
ഫേസ്ബുക്ക് കാണുന്ന 80s kids, 90s kids കുറച്ച് മിഡിൽ ഏജ് ആണ്. ഇൻസ്റ്റാഗ്രാം പറഞ്ഞാൽ 2K Instagram 2K kids ആണ്.
ഇപ്പം ബാഡ് boys പറയുമ്പോൾ
യൂട്യൂബ് സ്റ്റാൻഡേർഡ് ഓഡിയൻസ്. അതനുസരിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ പോകും. ഇപ്പം എൻ്റെ ചാനലിൽ നല്ല റീച്ച് ആയിരിക്കാം.
ഓക്കെ. അപ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് ബാഡ് ബോയ്സ് പിന്നെയും OTTയിൽ വന്നു. മനോരമ മാക്സ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ സൈന പ്ലേയിൽ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ രണ്ടുപേരും പോകുന്നുണ്ട്.
ബാഡ് ബോയ്സിൽ എന്നെക്കാട്ടും കൈ കിട്ടിയത് പെരേരയ്ക്കാണ്. പെരേര തകർത്തിട്ടുണ്ടോ ബാഡ് ബോയ്സ്?
അതുകൊണ്ട് ഇത്രയും വിചാരിച്ചിരുന്നു. കാരണം രണ്ട് OTT പ്ലാറ്റ്ഫോമിലാണ് ഇപ്പോൾ ബാഡ് ബോയ്സ് ഓടിക്കൊണ്ടിരിക്കുന്നത്. സൈന പ്ലേയിലും മനോരമ മാക്സിലും. ഇപ്പോൾ സാറ്റലൈറ്റിലായിട്ട് എടുക്കാൻ പോകുന്നു. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
റീച്ചാവട്ടെ. അത് അവർ ഞാൻ നെഗറ്റീവ് കൊടുത്തെങ്കിൽ ആ പടത്തിന് കുറച്ച് പ്രശ്നമുണ്ടെങ്കിൽ അവർ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പടമാണ്. ഒരുപാട് പേര് കൊണ്ടുവന്ന ഒരുപാട് സ്റ്റാർ കാസ്റ്റ് ഉണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പടം തന്നെയാണ്. അത് ഞാൻ പടത്തിന് കുറച്ച് കൂട്ടിപ്പോയി.
ഇപ്പൊ സങ്കടം വരുന്നുണ്ടോ? ഇപ്പൊ നെഗറ്റീവ് റിവ്യൂ കൊടുത്തതിൽ ഇപ്പൊ വിഷമം വരുന്നുണ്ടോ?
നെഗറ്റീവ് പറഞ്ഞാൽ ഞാൻ അത് കുറച്ച് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്, അവരെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കാരണം വേറെ കാര്യമാണ്, അത് ഞാൻ പറയുന്നില്ല, സംഭവം വേറെയാണ്.
എന്തായാലും ഇപ്പോൾ TV-യിലേക്ക് വരികയാണ്.
എനിക്കങ്ങനെ നെഗറ്റീവ് കൊടുക്കുന്നില്ല.
ഇപ്പൊ ഈ ക്രിസ്മസിന് ചിലപ്പോൾ ബാഡ് ബോയ്സും ബസൂക്കയും TV-യിൽ വരും. അപ്പോൾ TV പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഈ പടം കാണുക. ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത് ഞങ്ങൾക്ക് രണ്ടുപേർക്കാണ്. ബസൂക്കിൽ എനിക്കാണ് കൈ കിട്ടിയത്. മറ്റേത് നമുക്ക് രണ്ടുപേർക്കും രണ്ട് പേരുള്ളൂ ഉപയോഗിച്ചു AGP എന്ന് തോന്നുന്നല്ലേ.
അപ്പൊ അതില് വിഷമം തോന്നിയിരുന്നോ?
എനിക്ക് തനിക്ക് എന്നോട് അസൂയ, എനിക്ക് തന്നോട് അസൂയ. ഞാൻ തന്നെ അനിയന്മാരാണ്.
അതല്ലെന്ന്
എടാ ഞാൻ വൈറലായി ഏറ്റവും ടോപ്പിൽ നിൽക്കുമ്പോൾ നീ വരണം. ആ സമയത്ത് എത്ര പേര് പറഞ്ഞു നിന്നെ ഒതുക്കാൻ? ഞാൻ ചെയ്തില്ലല്ലോ. ഞാൻ എല്ലാവരും ഇപ്പോൾ ടൈഗർ അണ്ണൻ, കിംബോയ് എല്ലാവരും എൻകറേജ് ചെയ്തിട്ടേ.
ചിലപ്പോ ഞാൻ എനിക്ക് ബാഡ് ബോയ്സ് ക്രൂണ്ട്.
പിന്നെ ഒരു കാര്യം പറയാം, ഇന്ത്യയിലെ കുഴപ്പമാണ് ഈ 2K കിഡ്സിൻ്റെ കുഴപ്പം പറഞ്ഞാൽ പഴയ ജനറേഷൻ അക്സെപ്റ്റ് ചെയ്യില്ല. നിങ്ങൾക്ക് പഴയ ജനറേഷനോട് പുച്ഛമാണ്. ഞങ്ങളെല്ലാ ജനറേഷൻ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. അത് 2K പിള്ളേരുടെ കുഴപ്പമാണ്.
അണ്ണനെ ഇപ്പോ രമേശ് പിഷാരടി സാറായിട്ട് എങ്ങനെയാണ് കൂട്ടാണോ?
അല്ല, സിനിമാക്കാർ പേര് പറയണ്ട, അവരായിട്ടും അത് പറയണ്ട, അത് പറയണ്ട. ഒരുപാട് പേരായിട്ട് എനിക്ക് ഒരുപാട് ആക്ടേഴ്സ്, ഒരുപാട് ആക്ട്രസ്മാർ, ഒരുപാട് ഡയറക്ടേഴ്സ് ആയിട്ടുള്ള കോൺടാക്ട്സ് ഉണ്ട്. അവരുടെ പേര് ഞാൻ പുറത്ത് പറയില്ല, പേര് ഞാൻ പുറത്ത് പറയില്ല.
പിന്നെ എന്തുകൊണ്ടാണ് താങ്കള് പേര് പറയാൻ ചോദിക്കുന്നില്ല, പക്ഷേ എന്തുകൊണ്ടാണ് താങ്കള് സിനിമയിൽ ഇത്ര ഹോൾഡുണ്ടായിട്ടും സിനിമയിൽ സ്പേസ് ഉണ്ടാക്കാത്തത്?
എനിക്കങ്ങനെ സിനിമയിൽ കയറാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് സിനിമയിൽ പോകാൻ താല്പര്യമില്ല. എൻ്റെ ലൈൻ അതല്ല. എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ഫെയിം വേറെ ഫെയിമാണ്, ഗ്ലാമർ ഫെയിം അല്ല. അത് പക്ഷേ അതും വേണം. ഞാൻ കുറച്ച് ഇൻ്റലക്ച്വൽ ആ രീതിയിൽ പോകാൻ എനിക്ക് താല്പര്യം. ഞാനിപ്പോൾ എൻ്റെ അമ്മയുടെ കാലം ശേഷം പറഞ്ഞേക്കാം, അമ്മയുടെ കാലം ശേഷം ഞാൻ യൂറോപ്പിലേക്ക് പോകും.
പക്ഷേ കുഞ്ഞു കുഞ്ഞു ആൽബങ്ങളൊക്കെ ചെയ്യാല്ലേ?
അവിടെ പോയിട്ട് ഒരു യൂണിവേഴ്സിറ്റിയിൽ കയറും. എനിക്ക് അതാ താല്പര്യം. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ നടനായിട്ട് മാറാം,
ആൽബങ്ങളൊക്കെ ചെയ്യാല്ലേ? ആൽബങ്ങൾ ചെയ്യാല്ലേ?
ചെയ്യാം. പക്ഷെ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം റിവ്യൂ അറിയാം. കാശ് ഇപ്പോൾ റിവ്യൂവിന് കാശ് കിട്ടില്ല, പക്ഷേ എനിക്ക് റിവ്യൂ ചെയ്യാൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഇനി ഇതൊക്കെ എഴുതുമ്പോ കുറച്ചൊക്കെ മാറ്റി വീഡിയോ ചെയ്യുന്നുണ്ടല്ലേ? പുതിയ പുതിയ വീഡിയോസ്.
ഞാൻ ഇപ്പോൾ പലതും മാറ്റിയല്ലോ, പഴയ പോലെയല്ല, പഴയ പോലെയല്ല, പലതും മാറ്റി പിടിച്ചിട്ടുണ്ടല്ലോ.
അതല്ല ഇനിയിപ്പോ ചെയ്യാത്തൊരു വീഡിയോ ഞാൻ പറഞ്ഞുതരാം. കുക്കിംഗ് അറിയോ താങ്കൾക്ക്?
കുക്കിംഗ് അറിയില്ല, പക്ഷെ ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ്.
എന്നാലും കുക്കിംഗ് വീഡിയോ ചെയ്യാൻ പരീക്ഷിക്കുന്നുണ്ടോ? ഒരു മത്സരം.
അത് ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യുന്ന ഒന്ന് ഇന്റർനാഷണൽ വീഡിയോസാണ്, രണ്ട് സോഷ്യൽ കമ്മിറ്റി കാര്യങ്ങളാണ്, മൂന്ന് എൻ്റർടൈൻമെൻറ്റാണ്.
ഉം. ഉം. അപ്പൊ ഞാൻ
എൻ്റർടൈൻമെൻറ്റിൽ തന്നെ കോമാളിത്തരമുണ്ട്, അഡൾട്ട് ഉണ്ട്, പിന്നെ ഇതുണ്ട്, അപരാധമുണ്ട്.
അത് വേണ്ട.
ഇതിലെ അഡൾട്ട് ഞാൻ നിർത്താൻ പോവാണ്.
അഡൾട്ട്
അത് ഭയങ്കര നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി. പല പെൺകുട്ടികൾക്കെല്ലാം എന്നോട് ഭയങ്കര വിരോധമാണ്. അഡൾട്ടേ നിർത്താൻ പോവാണ്.
എൻ്റെ കാര്യത്തിലും കുറേ അഡൾട്ട് പറഞ്ഞു മോശമായിട്ട്, എന്നെക്കുറിച്ചും പറഞ്ഞു കുറച്ച് അഡൾട്ടായിട്ട്.
ആ അതുകൊണ്ട് മോശമാണ്. താനായതുകൊണ്ട് ക്ഷമിച്ചത്, അത് വേറെ ആരും ക്ഷമിക്കില്ല.
വേറെ ആണെങ്കിൽ പുള്ളി ജീവിച്ചിരിക്കുമായിരുന്നു.
വേറെ ആൾക്കാർ ഇപ്പം ഞാനാണെങ്കിൽ പോലും പിടിച്ച് അടിച്ചു തന്നെ. അത് കുറച്ച് കൂടിപ്പോയി. പിന്നീട് അത് റിയലൈസ് ചെയ്തത്. കാരണം താൻ യുവാവാണ്, കല്യാണം നടക്കേണ്ട ആവശ്യമുണ്ട്. അത് പിന്നീട് ആലോചിച്ചത്. അതേപോലെ എനിക്ക് ക്രിക്കറ്റിലെ ക്രഷ് പറഞ്ഞ കാര്യം, കാരണം ഞാൻ പണ്ട് ക്രഷ് പറഞ്ഞപ്പോൾ ഈ സ്നേഹരാജ് പോലെ ക്രഷ് പറഞ്ഞപ്പോൾ അവരെ അത് ബാധിച്ചിട്ടുണ്ട്. കാരണം സമൂഹത്തിൽ നമ്മളെ ഡീൽ പോലെയല്ല പെണ്ണുങ്ങളെ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഓപ്പണായിട്ട് പറയുമ്പോൾ അവരെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് തിരിച്ചറിവ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ക്രഷ്, രണ്ട് തന്നെ കളിയാക്കിയത്, തന്നെ കുറിച്ച് പറഞ്ഞത്. ഇത് രണ്ടും ഞാൻ ആവർത്തിക്കില്ല.
പിന്നെ അത് അതിനെപ്പറ്റി പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞ ഉദ്ദേശിക്കുന്നത്, ഇപ്പം ആങ്കർമാർ പലപ്പോഴും എൻ്റെ അടുത്ത് അങ്ങോട്ട് ക്രഷ് പറഞ്ഞ വീഡിയോ ചെയ്യണമെന്ന് പറയാറുണ്ട് ചില.
അല്ല, തനിക്ക് 2K പിള്ളേർ പെൺകുട്ടികൾ തന്നെ ഭയങ്കര കാര്യമാണ്.
ഉം.
എനിക്ക് 2K പിള്ളേർ പെൺകുട്ടികളെ ഞാൻ ഷുഗർ ഡാഡിയാണ്, ഷുഗർ ഡാഡിയാണ്.
ഉം.
നിങ്ങൾക്ക് വേണം സപ്പോർട്ടുണ്ട്, ഒരുപാട് പെൺകുട്ടികൾ വരാറുണ്ട്.
അത് താങ്കൾക്ക് ആങ്കർ.
കാരണം ഓർമ്മയുണ്ടോ അന്ന് മണപ്പുറത്ത് പോയപ്പോൾ എത്ര പെൺകുട്ടികളാണ് വന്നത്? ആ ഒരു പ്രായത്തിൽ പെൺകുട്ടികൾ തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ആ.
എന്നെയും വിളിച്ച് പലരും പറയാറുണ്ട്.